ശിവരാത്രിയോടനുബന്ധിച്ച് വെണ്ണല കൊറ്റങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കൊറ്റങ്കാവ് അമ്മക്ക് നടയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ബലിതർപ്പണം ചെയ്യുന്ന കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ആദ്യമായിട്ടാണ് GIRISH VENNALA VLOGS കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. നമുക്ക് നേരെ ആ ബലിതർപ്പണം ചെയ്യുന്ന കാഴ്ചകളിലേക്ക് പോകാം.
അവിടെ ഇരിക്കുന്ന വെറ്റില എടുക്കുക. ആ വെറ്റിലയിൽ ആചാര്യ ദക്ഷിണയായി സങ്കല്പിച്ച ഒരു ദക്ഷിണ എടുത്ത് വെക്കുക, തൊഴുത് പിടിക്കുക. ഓം ഹിരണ്യഗർഭഗർഭസ്ഥം ഹേമബീജം വിഭാവസു അനന്തപുണ്യഫലദം അതശാന്തിം പ്രയശ്ചമേ. ദക്ഷിണ സമർപ്പിച്ചോളുക, താഴെ വെച്ചോളുക. ഇനി എള്ളും പൂവെടുക്കുക, തൊഴുത് പിടിക്കുക. നിൽക്കുന്ന ഇടത്ത് നിന്ന് ഇടത്തോട്ട് 3 പ്രദക്ഷിണം ചെയ്യുക. നമ്മുടെ ഇടത് കൈയിന്റെ ഭാഗത്തോട്ട് തന്നെ ചെയ്യണം കേട്ടോ എല്ലാവരും. ഓം യാനി ഗാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണപദേ പദേ അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. അർപ്പിച്ചോളൂ. ആ പവിത്രമഴിക്കുക. അതിന്റെ കെട്ടഴിച്ചിട്ട് വസ്ത്രത്തിന്റെ അഗ്രഭാഗത്തോട് ചേർത്ത് പിടിക്കുക. കുറച്ച് ജലാതിൽ വീഴ്ത്തുക. പറയുന്ന മന്ത്രങ്ങളെ കൊണ്ട് പിഴിഞ്ഞൊഴിക്കുക. ഓം ഏകേ ചാസ്മൽകുലേ ജാത അപുത്രഗോത്രജാമൃതഃ തഗ്രഹണന്തു മയാ ദത്തം വസ്ത്രനിഷ്പീഡിനോദകം നമഃ. പിഴിഞ്ഞൊഴിച്ചോളുക. ആ ദർഭ പിണ്ടത്തിന് മീതെ വയ്ക്കുക. അതിനകത്തിരിക്കുന്ന കൂർച്ചത്തിന്റെ കെട്ടെന്നഴിച്ചു വയ്ക്കുക. ഒരു പുഷ്പമെടുത്ത് മണത്ത് പുറകിലേക്ക് കളയുക. ഒരു പുഷ്പമെടുത്ത് ശിരസിൽ ചൂടുക. പിണ്ടത്തിന് നമസ്കാരം ചെയ്യുക. ചെറിയ ഇലയുടെ മീതെ തുമ്പില മുകളിൽ വരത്തക്ക രീതിയിൽ എടുത്ത് വെച്ച് രണ്ട് കൈ കൊണ്ട് കൂട്ടിയെടുത്ത് ശിരസിന് മീതെ പിടിച്ച് തെക്ക് ഭാഗത്ത് കൊണ്ടുപോയി തർപ്പണം ചെയ്ത് 3 പ്രാവശ്യം കൈ കൊട്ടി കാവടി ചെയ്യുക.
ക്ഷേത്രാങ്കണത്തിൽ സജ്ജീകരിച്ചിട്ടുള്ള കൗണ്ടറിൽ നിന്നും റെസീറ്റ് എടുത്തതിന് ശേഷം എല്ലാ ഭക്തജനങ്ങൾക്കും ബലിതർപ്പണം നടത്താവുന്നതാണ്. അപ്പോൾ ഇതിനുള്ള ഒരുക്കങ്ങൾക്കായി എല്ലാ കമ്മിറ്റി അംഗങ്ങളും വളരെ ആത്മാർത്ഥമായിട്ടാണ് നാരങ്ങ കൊണ്ട് മാല കെട്ടുന്നു, വാഴയിലകൾ ഒരുക്കുന്നു, അതുപോലെ തന്നെ ക്യൂവിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകുന്നു. നാരങ്ങ വെച്ചിട്ട് മാല കെട്ടുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് നാരങ്ങ കൊണ്ട് മാല കെട്ടി അതേപോലെ ഇതേപോലെ ഒരു ചരുവത്തിൽ ഇങ്ങനെ ഇട്ട് റെഡിയാക്കി വെച്ചേക്കണതാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ബലിതർപ്പണത്തിന് ശേഷം പ്രഭാത ഭക്ഷണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അതും കമ്മിറ്റിക്കാർ വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് വിളമ്പി നൽകുന്നത്. നല്ല രസകരമായ കാഴ്ചകളാണ്. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അപ്പം എല്ലാവരും ബലിതർപ്പണത്തിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് വളരെ സന്തോഷമായിട്ടാണ് മടങ്ങുന്നത്. ഇപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന കാഴ്ചകളാണ് നമുക്കവിടെ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. എല്ലാവരും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കണതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബലിതർപ്പണത്തിൻ്റെ ഇന്നത്തെ ദിവസത്തെ കാഴ്ച. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണേ.